എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ സപ്ലൈകോയിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ വോക്കിൻ ഇൻ്റർവ്യൂ നടക്കുന്നത് കൊച്ചി ഗാന്ധിനഗറിലുള്ള ഹെഡ് ഓഫീസിൽ വെച്ചിട്ടാണ്. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും പ്രതിമാസം ലഭിക്കുന്നത്. സർട്ടിഫിക്കറ്റ്സും അതോടൊപ്പം തന്നെ റെസ്യൂമും ഹാജരാക്കേണ്ടതാണ്. റെസ്യൂമിൻ്റെ മാതൃക സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മാതൃക വരുന്നത്. പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വയസ്സ്, അതുപോലെ തന്നെ ആ, എന്തൊക്കെയാണ് പഠിച്ചിരിക്കുന്നത്, sex, marital status, religion, caste, address അടക്കം mobile number, email I D ഉൾപ്പെടെ ഈ ഒരു ഫോർമാറ്റിൽ പൂരിപ്പിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഇരുപത്താറ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ജൂൺ ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇൻ്റർവ്യൂ ആരംഭിക്കുന്നത്. അപ്പോൾ കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ വെബ്സൈറ്റിൽ ഈ നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. W W W dot Supplyco Kerala dot com, ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ജൂനിയർ മാനേജർ കോൺട്രാക്ട് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. അതിനോടൊപ്പം തന്നെ സി എ അല്ലെങ്കിൽ സി എം എ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇൻ്റർമീഡിയറ്റ് എക്സാമും പാസ്സായിരിക്കണം.